അപ്പോൾ നമ്മൾ ഉള്ളത് വെച്ചാൽ നമ്മളെ തൊട്ടടുത്തുള്ള റബ്ബർ തോട്ടത്തിലാണ്.
വീട്ടിന്റെ ബാക്കിലെ റബ്ബർ കട്ട്.
അതെ, അപ്പോൾ ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം വെച്ചാൽ നമ്മൾ ഒരു സാധനം എടുക്കാൻ വന്നതാണ്. അപ്പോൾ ഇതാ ഇതാ മെയിൻ സാധനം മുള.
മുള,
മുളയല്ല നമുക്ക് ആവശ്യം, അതിൻ്റെ പൊടിച്ച് വരുന്ന ആ ഇത് ഇതാണ് കാമ്പ്, മുളക്കാമ്പ് എന്ന് പറയും.
കാമ്പ്, കനില.
നമ്മളങ്ങ് കനീല എന്ന് പറയും. അപ്പോൾ നമ്മളെ നാട്ടിൽ ഇഷ്ടം പോലെ ഈ സാധനം റോട്ട് സൈഡിൽ ഇരുന്നിട്ട് വിൽക്കാൻ വെക്കും അവർ. കറി വെക്കുന്ന സാധനമാണ് മുളച്ച് വരുന്ന ആ ഇത്. അപ്പോൾ സഞ്ചിയിൽ കെട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വിൽക്കും, നല്ല പൈസയാണ് അവിടെ. അപ്പോൾ ഈടെ വന്ന പിന്നെ ഞാനത് കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ഞാനിങ്ങനെ വിജുവേട്ടനോട് പറഞ്ഞു, നമ്മൾ ഈ കഴിഞ്ഞതിൻ്റെ അപ്പുറത്തെ പ്രാവശ്യം ഇതാക്കിനേനു ഇവിടെ വന്നിട്ട്
അതെ, നമ്മളാക്കിയിരുന്നേനു.
ഉം.
എടുത്തിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ പ്രഗ്നൻ്റെല്ലാം ആയതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ഇവിടെ മഴക്കാലം ആയാലേ ഇതാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ മഴക്കാലത്ത് ഈ സാധനം കിട്ടുമല്ലോ.
ഇപ്പൊ മഴക്കാലാണ്,
അപ്പോൾ ഇവിടെ വന്ന് നോക്കിയാലാണ് ഈ ഈ മുഴയിൽ മുഴയല്ല
എല്ലാവരും ഒന്ന് അനങ്ങി നോട്ടാ.
കൊതുകുണ്ട്.
മുഴയല്ല മുള മുള അല്ലേ ചേട്ടാ?
മുള. ഉം.
അത് ആ അത് എനിക്ക് വരുന്നില്ല.
ലാ വരില്ല കേട്ടാ ഇവർക്ക്, ലാ വരുക.
അത് രണ്ട് ടൈപ്പ് ഉണ്ട്, ഒന്ന് പച്ചയും മഞ്ഞയും ഉണ്ട്. അപ്പോൾ ഈ പച്ച പച്ചൻ്റെ കാമ്പാണ് നമുക്ക് ആവശ്യമുള്ളത്.
അതുകൊണ്ട് പച്ചമുള കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതെ, അപ്പൊ ഇത് വെച്ചാൽ ഇവിടെ വന്ന് വന്ന് ഇങ്ങനെ ഇതാ വേസ്റ്റായി പോകുന്നതാണ്, പൊട്ടി പോകുന്നതാണ്, ഉണങ്ങി
എന്താ
ആരും ശ്രദ്ധിക്കൂല, കാട്ടിലായോണ്ട്.
അങ്ങനെ അങ്ങനെ പോകുന്നതന്നെ കാട്ടിലായത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഒരു സാധനം എടുക്കാച്ചിട്ടാണ്. അപ്പോൾ അതെ,
ശരിക്കും ഇതിന്റെ മുളയാണ് ഇത്, എടുക്കാൻ പാടില്ല ശരിക്കും. പക്ഷെ ഇത് കുറേ ഉള്ള സ്ഥലത്തുനിന്നായിരിക്കും അവരെടുക്കുന്നുണ്ടാവും അല്ലേ?
അത് ഇങ്ങനെ നശിഞ്ഞു പോന്നെയാണിത്.
ഉം.
അതെ, ഇത് നമ്മളെ അങ്ങനെ ഇതിനായിട്ട് കൃഷിയാക്കിയിട്ടുണ്ട്, കൃഷിയാക്കിയിട്ട് എടുക്കലാന്ന്.
ഇവിടെ പിന്നെ കാട്ടിലാണ്, അങ്ങനെ അങ്ങോട്ടുള്ള അങ്ങോട്ടെല്ലാം ഉണ്ട്. കൃഷിയാക്കിയിട്ട് എടുക്കലല്ലേ.
ഇവിടെ കൃഷിയല്ല.
ഇതിവിടെ കൊതി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒന്ന് നമ്മൾ ഒന്ന് മാത്രം എടുക്കുന്ന കേട്ടാ.
അതെ
അതെ.
കഴിഞ്ഞ അപ്പുറത്തെ കൊല്ലം എടുത്തിനേനു.
അതെ,
പക്ഷെ ഇതിങ്ങനെ ആയാലും എന്താ പയ്യെ പൊട്ടി പൊട്ടി കണ്ട, ഇതെല്ലാം പൊട്ടി പൊട്ടി പോയിട്ടണ്ട, ഇങ്ങനെ ഇങ്ങനെ പോവുക.
പോവയ്യ.
ഉം.
അതെ, അപ്പോൾ എന്തായാലും പോകുന്നതല്ലേ. അപ്പോൾ നമ്മൾ ഒരു ഇതിൻ്റെ അകത്ത് ഒരു സാധനം ആക്കാം നമുക്ക്. നല്ല അടിപൊളി സാധനമാണ്, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇതിൻ്റെ ഒരു കറ പോലത്തെ സംഭവം ഉണ്ടാവും, അതുകൊണ്ട് അത് രണ്ട് മൂന്ന് ദിവസം വെള്ളം മാറ്റി മാറ്റിയിട്ട് വെച്ചിട്ട് വേണം നമുക്കത് കറിയാക്കാൻ എടുക്കാൻ. അപ്പോൾ പണ്ടെല്ലാം വെച്ചാൽ ഇതെന്നാ ചെയ്യാന്ന് വെച്ചാൽ അമ്മ അമ്മേൻ്റെ അവർ പറഞ്ഞാണ്, പണ്ട് ഇതുപോലെ സാധനം എടുത്തിട്ട് അവർ തുണിയിൽ കെട്ടിയിട്ട് ഒഴുകുന്ന വെള്ളത്തിൽ ഇങ്ങനെ കെട്ടി വെക്കുമല്ലോ രണ്ട് മൂന്ന് ദിവസം.
നമുക്ക് കൊത്താൻ വേണ്ടി പോവാം. വെള്ളം മാറ്റണ്ടല്ലോ.
അച്ഛാ ആ വെള്ളം മാറ്റണ്ടല്ലോ, അത് ഇങ്ങനെ ഒഴുകി പോയിക്കൊണ്ടുണ്ടാവല്ലോ. അപ്പൊ ഇത് നമ്മൾ വീട്ടിലായത് കൊണ്ട് പിന്നെ നമുക്ക് വെള്ളം മൂന്ന് ദിവസം മാറ്റി മാറ്റി കൊടുക്കാം.
അങ്ങനെ നമുക്ക് വേണമെങ്കിൽ തോട്ടിൽ വെക്കാം. തോട്ടിലാടെ നമ്മളെ പാറത്തോട്ടിലുണ്ടല്ലോ, അവിടെ വെച്ചാലോ കിട്ടിയിട്ട്.
ആ അന്ന് വേണ്ട അലക്കുന്ന, ഇപ്പൊ തോട്ടിലെല്ലാം അലക്കുന്ന വെള്ളം എല്ലാം വരുന്നല്ലേ, അതുകൊണ്ട് വേണ്ട.
ശരി, അപ്പോൾ ഈ ഏരിയ എന്താ
അതെ, ഇതെല്ലാം പണ്ട് ഒരു വീടുണ്ടേനു കേട്ടാ,
പണ്ട് ഇവിടെ വീടുണ്ടായിരുന്നു കേട്ടോ, നമ്മളെ ഓർമ്മയിലെ വീടുണ്ടായിരുന്നു, പോയി പൊളിഞ്ഞ് പോയി. അപ്പം അങ്ങോട്ട് നോക്കും നോക്കറാ ഫുള്ള് കാടായിട്ടാ.
അങ്ങോട്ടെല്ലാം ഉണ്ട് വീട്, അങ്ങോട്ടെല്ലാം ഉണ്ട്.
മേലുണ്ടായിരുന്നു. പിന്നെ മേലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളെ ടൗൺ അങ്ങനെ വരുക.
മേലെത്തി.
എന്താ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, അങ്ങാടൊരു വീട്, ഇവിടെ ഒരു വീട്, ആടെ ഇപ്പോൾ ഉണ്ട് കേട്ടോ, ആളുണ്ട്, താമസമുണ്ട്.
അതെ, ഇവിടെ ഒരു വീടുണ്ട്. അല്ല പണ്ടെല്ലാം ഈടെല്ലാം വീട് എടുക്കുമ്പോ എങ്ങനെയാന്നല്ലേ കല്ലെല്ലാം കെട്ടിക്കോരി കൊണ്ടുവന്നിട്ട്.
പണ്ട് എല്ലാവരും കാട്ടിലല്ലേ, അന്നേരം പിന്നെ
അതെ, പണ്ട് വീടേ ഇല്ല, അതില് ഈ വീട് പറയുമ്പോ വലിയ സംഭവമാണ്.
നമ്മളെ വീടിൻ്റെ അടുക്കെല്ലാം റോഡ് വന്നത് ഇപ്പാട്ടാ. പണ്ട് നമ്മളവിടെ കാടാ.
അതെ,
പണ്ട് ഇടുന്ന് വിട്ടുപോയാലും ഇപ്പം നമ്മളെ വീട്ടിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അവർ പറയും, എൻ്റെ മോനെ വീട് തിരിയുന്നില്ല പറയും, റോഡ് കണ്ടിട്ട്.
മുള്ളാണ് മുള്ള്. ആ, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം.
കനില.
ആ, കണില. ഇനി ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞിട്ട് ചള്ള് ഭാഗം നമ്മൾ മുറിച്ച് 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 നൈസായിട്ട് മുറിച്ചെടുക്കുക. അപ്പോൾ കനിലെല്ലാം പറിച്ച് വരുമ്പോഴത്തേക്ക് ഏച്ചി എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക്
അത് തിന്നാൻ ഭാഗ്യമുള്ള ആളെ തിന്നാ മതി.
പക്ഷെ ഇത് തിന്നാൻ ഭാഗ്യമില്ല, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
എന്നാ
അതെ, ഇന്ന് ഇത്
എന്നാലും അപ്പൊക്കെ ഞാൻ എത്തും.
അപ്പൊ പിന്നെ മറ്റേ
വെക്കാനാ പോകുന്നത് എങ്ങനെ എത്തും?
അതെ.
അപ്പൊ ഇന്ന് ഇത് മുറിച്ചിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. അതിന്റെ നാളെ മറ്റന്നാളെ വെള്ളം മാറ്റി മാറ്റി കൊടുക്കണം, പിന്നെ കറി വെക്കുള്ളൂ.
ഉം.
അപ്പൊ ഇത് നമുക്ക് മുറിച്ചെടുക്കാം. അമ്മ അകത്ത് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഉറങ്ങിയിട്ടില്ല, വെറുതെ ചോറുണ്ടിട്ട് ഇങ്ങനെ കിടക്കും അമ്മ ഉച്ചക്ക്. അപ്പൊ അങ്ങനെ കിടന്നില്ലേ. അപ്പൊക്കെ നമുക്ക് ഇതെല്ലാം മുറിച്ച് വെക്കാം.
ഇത് ശരിക്കും ഈന്ത് പോലെയാണ്. എന്ന് വെച്ചാൽ ഈന്ത് ഉം പിന്നെ പൊളന്നിട്ടപ്പാട് വെക്കൂലല്ലോ.
ഈന്തപ്പന ഈന്ത് കായ് ഈന്ത് കായ്
ആ, അത് പൊളന്നപ്പാടൊന്നും തിന്നൂടില്ല. അന്നേരം ഒരു വിഷാന്ന് പോലും പച്ച തിന്ന വിഷം ഛർദിക്കുന്ന് പറഞ്ഞേക്കാ. അത് കൊറേ ഒരു ബാവ് കൊറേ കൊറേ ബാവ് കഴിയണം പോലും.
ഒരു വർഷം ഒരു വർഷത്തോളം എടുക്കും
മൂന്ന് നാല് ബാവ് കഴിഞ്ഞാലേ തിന്നതിന്റെ അച്ഛൻ അങ്ങനെ ആക്കി വെച്ചിട്ട് നമുക്ക് അടുപ്പിന്റെ മുകളിൽ തുണീൻ്റെ അകത്ത് കെട്ടി വേണ്ടിയിട്ട് അതുപോലെയാണ് ഇത് മൂന്ന് ദിവസം.
അടുപ്പിന്റെ മേലെ കെട്ടിയേറ്റും. അതുപോലെ ഇത് ഒരു മൂന്ന് ദിവസം വെള്ളത്തിന് വെക്കണം അല്ലേ?
അതെ, ആ
അപ്പൊ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വരും. എന്ന് വെച്ചാൽ ദിവസമെല്ലാം കിട്ടിയല്ല.
ഉം. എന്റെ മണം നോക്കിയേ.
എന്തായാലും കവി വെ- ആ, കവിയുടെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ഇത്ര പൊടി അങ്ങ് തരും, അതുറപ്പാണ്.
ആ,
കവിയെ നിന്നെ സോപ്പിടുന്ന ചേട്ടാ, ഇത് മനസ്സിലായിക്കോ.
സോപ്പൊന്നല്ല, സോപ്പൊന്നല്ല.
അല്ല, ഇത് വെച്ചാലും എങ്ങനെ തിന്ന് തീർക്കണം ആരെങ്കിലും ശരി. അപ്പൊ നമുക്ക് ഇത് മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് വെക്കാം.
ആ കണ്ട
അപ്പൊ നമ്മള് കൂമ്പിന്റെ മുകളിൽ ആദ്യം ഇത് കളയുന്ന പോലെ നമുക്ക് ഇതിൻ്റെതും കളയാം.
രണ്ട് പോലെ
നമുക്ക് റൗണ്ടായിട്ട് മുറിച്ചെടുക്കാം. ഇത് നല്ല കറകറ പറഞ്ഞിട്ട് മുറിഞ്ഞ് വരുന്നുണ്ട്. ചള്ളായത് കൊണ്ട് ഇത് മുറിക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഇത് ഇതുപോലെ നല്ല റൗണ്ടായിട്ട് ഫുള്ളായിട്ട് ഇതുപോലെ ചെറുങ്ങനെ മുറിച്ചെടുക്കണം.
ആ ഇങ്ങനാ
ഇതിന്റെ ഇപ്പൊ ചള്ളായിക്കൊണ്ട് വേഗം കത്തി പായുന്നുണ്ട്.
ഇതിന്റെ അടി കാസറായിട്ട് ഉയരത്തിൽ വന്നിട്ട് കുറച്ച് കുറച്ച് മുറിച്ചിട്ട് അച്ഛൻ കാസറാക്കി തന്നെ പണ്ട് നമുക്ക്
അടിഭാഗം ഇതായിരിക്കും എന്റെ മേലെ. മുള എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യത്തിന് ഉപയോഗിക്കും. നമ്മളെ ഏണിയായിട്ടും കൊക്കയായിട്ടും
പണ്ട് ഏണിയായിട്ടും വീട്ടിന് പട്ട് കൗക്കോലായിട്ടെല്ലാം എടുക്കലുണ്ട് നമ്മള്.
എല്ലാം എടുക്കുന്ന സാധനമാണ്.
ഉം.
മേലിൽ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെ അധികം മുളയുണ്ട് ഇഷ്ടം പോലെ.
കൊക്കയാക്കിയിട്ട് എടുക്കൂ.
അതെ, മുളയുള്ള ഏരിയ തന്നെയാണ്.
കൊ- ഏ, ഇത് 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 പന്തലിലെല്ലാം എടുക്കുന്ന മുളേന്റെയാന്ന് തോന്നുന്നു.
അതെ, ആ സാധാരണ മുളയാണ്.
അപ്പോൾ അതാ മുറിച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദിവസം മൂന്ന് ദിവസവും നമുക്ക് വെള്ളം മാറ്റി മാറ്റി കൊടുക്കണം. രാവിലെയും വൈകിട്ടും നമുക്ക് രണ്ട് നേരം വെള്ളം മാറ്റി മാറ്റി പുതിയ വെള്ളം ഒഴിച്ച് വെക്കണം നമ്മൾ. അങ്ങനെ മൂന്നാമത്തെ ദിവസം കറി വെക്കുക. അപ്പോൾ നമുക്ക് ഇനി മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ മൂന്ന് ദിവസമായിട്ട് ഇതാ നമ്മളെ കടിയിലെല്ലാം എൻ്റെ ഇതെല്ലാം പോയിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഇത് കണ്ട, ഞാനിത് വെച്ചാൽ ഇപ്പോൾ കറിയല്ല വെക്കുന്നത്, ഒരു വറവ് പോലെ ആക്കുന്നത്. അപ്പോൾ അതാ ഞാൻ കടലൊക്കെ മുളപ്പിച്ച് വെച്ചതെല്ലാം ഇതാ.
നല്ല പാകത്തിന് മുളച്ചിനി അല്ലേ?
ആ ഇനി ഇത് ഒരു വറവ് പോലെ കടിയില കടിയിൽ എത്ര വെന്താലും വേവൂല, നമ്മളെ കാമ്പ് പോലെ തന്നെയാണ് കടിയില.
ആ ആ
അതുകൊണ്ട് ഇത് രണ്ടും കൂടി ഞാൻ ഒന്ന് വേവിച്ചിട്ട് വറവ് കൊടുക്കും.
അതെ. പിന്നെ ലേശം പിന്നെ പറങ്കിപ്പൊടിയും കൊത്തമല്ലിപ്പൊടിയെല്ലാം ഇട്ട് നല്ലൊരു വറവാക്കിയിട്ട് എടുത്താൽ നല്ല ചോറ്റിന് കൂട്ടാൻ നല്ല രസമുണ്ടാവും.
ആ നല്ല രസമാണ്.
ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കറിയാക്കീനി,
അതെ,
കറിയാക്കിയില്ലേ കടലക്കറി. ഇത് ഇപ്പോൾ ഒരു കറി വേണ്ട, നമുക്കൊരു വറവ് പോലെ ആക്കാം.
പക്ഷെ ഇപ്പൊ ഇങ്ങനെ
എങ്ങനെ ആക്കിയാലും രസം ഉണ്ടാവും.
മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കണം കേട്ടോ. അപ്പൊ നോക്കുമ്പോൾ നല്ല മഴയാണ് ഇപ്പൊ രാത്രി.
അതെ, ഇതെന്താ വെച്ചാല് വിജുവാട്ടിനപ്പുറം പോയിന് ആ സമയത്ത് ആക്കിയതാണ്. ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയും പിന്നെ മസാലകളും മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, എല്ലാം മസാല.
നോക്കിയേ,
നല്ല തക്കാളി ഇട്ട് ചിക്കൻ പോലെ ആക്കി വെച്ചിട്ടുണ്ട്.
ആ ഇനി ഇതിലേക്ക്
മറ്റേ ഈ
ഇതിട്ട് കൊടുക്കുക. ഇത് രണ്ടും മിക്സ് ആക്കി കേട്ടാ.
നമ്മൾ വേവിച്ച് വെച്ച ആ
ഇത് കണ്ടാ,
മഴയായോണ്ട് ഒച്ച കിട്ടാൻ വേണ്ടി എന്നാ വെള്ളത്തിലിട്ട പൊന്തിയ ഒരു സാധനം ഇന്ന് മേടിച്ചു കൊടുത്തതാണ്. അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, പൊന്തിയില്ല, ചെറുങ്ങനെ പൊന്തിയില്ല,
ഇതാ പൊന്തി പൊന്തി നീ
വെള്ളം വെച്ചിന് ഇതെല്ലാം.
ചെറുങ്ങനെ പൊന്തിയോ.
ചെറുങ്ങനല്ല. ഇതാ കാണിച്ചുതരാം, പാക്കറ്റ് കാണിച്ചുതരാം.
ഓഫ്. അപ്പോ തക്കാളിയും എല്ലാം ഇട്ട് നല്ല വഴറ്റി എടുത്തിട്ടുണ്ട്.
അതെ, ഇനി നമ്മൾ വേവിച്ച് വെച്ച
അതുപോലെ തന്നെ കനിയിലേന്റെ ഇതും കവിന്റെ സൗണ്ട് ഒച്ച പോരായിട്ട് മഴയുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്.
അതെ
കനിയിലയും മുളപ്പിച്ച കടലയും കൂടി നല്ല പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, വേവിച്ചെടുത്തിട്ടുണ്ട്.
ആ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം.
ഇതാ മേണിക്കുമ്പോ ഇത്രയും ഉണ്ടായിട്ടോ. ഇപ്പൊ നോക്കി.
ആ ഇത് കളർ കളർ കിട്ടുമല്ലോ.
ആ വലുതായില്ലടാ, വലുതായി.
ഇനി വേഗമൊന്നും വേണ്ട.
കണ്ടാ തന്നെ അറിയാതെ അടിപൊളിയായിട്ടുണ്ട്.
ആ അതെ, നടുക്ക് ഈ കണിലന്റെ കൂടുതൽ ആ കടലക്കയും കടിക്കുമ്പോ നല്ല രസമാണ്.
നല്ല രസമുണ്ട് കേട്ടാ.
ചിക്കൻ ഫ്രൈ പോലെ
നമ്മളെ ആ ഉം. നമ്മളെ പൂതല് വറുത്തിട്ട് നമ്മളെ ചക്ക വറവൊക്കെ അതേപോലെ ഉണ്ട്.
ആ നല്ല രസമുണ്ട്.
ഉം.
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
പോരാതെ കടലക്കയും ആ മസാലയെല്ലാം ഇട്ടുകൊണ്ട് നല്ല രസമുണ്ട്.
ഒരു ആ കാമ്പ് കടിക്കുന്ന പോലെ ഉണ്ടല്ലേ?
ഉം, ഉം.
ചെറിയൊരു ചൊയമാറ്റുണ്ട്, ആ ഒരു ഇതിൻ്റെ ഒരു ചൊയയുണ്ട്.
ആ ഉണ്ടോ? ആ അതെ.
അല്ല മുളേൻ്റെ അല്ല, ഒരു ഒരു മരത്തിൻ്റെ ഒരു
ആ ആ അതെ, അതുണ്ടാവും.
അത് അതിന്റെ ഒരു ചൊയ തന്നെയാണ്. അത് മനസ്സിലായി. നമുക്ക് ചോറുന്നാ.
പണ്ട് പറയും, പറയുന്ന കേക്കാൻ നമുക്കത് അറിയില്ല.
ചോറിന.
കള്ളിന് കൂട്ടണ പറയും, നല്ല ഉപ്പ് വരുള്ള കറി വീട്ടില് ആയിട്ട് കാണുമ്പോ പറയൂ, അച്ഛനെല്ലാം ഉള്ള കാലത്ത് പറയുക നല്ല കള്ളിന് കൂട്ടണ്ട വറവാന്ന്. അതേപോലെ കള്ളിന് കൂട്ടണ്ട സാധനമാണ്.
ഹായ് ഹായ്. അപ്പൊ ഇന്ന് നമ്മളെ ചങ്ങായി നിതീഷിന്റെ വീടിന്റെ ബാർപ്പാണ്, മെയിൻ ബാർപ്പ്. അങ്ങോട്ടേക്ക് പോകാൻ നോക്കലാണ്.
സംഭവം ഇവരിൽ ഇവിടെ എപ്പം കിടന്നിട്ടാണല്ലേ കസേല ഒഴിഞ്ഞപ്പാട് കയറി കിടന്നു നോക്കിയതാണ്. പിന്നെ എണീക്കാൻ
ഇനി മടിയൻ കസേര എന്ന് പറയുന്നതിന് ഇതുകൊണ്ടാണ്. ചേച്ചി ഞാൻ ഇവിടെ വന്നാൽ ഇതിനകത്ത് ഉണ്ടാവും കേട്ടോ. അപ്പൊ
അല്ല, ഞാൻ കിടന്ന എണീക്കാൻ കഴിയുന്നില്ല. ആരൊക്കെ പൊന്തണത്രേ കവി.
അമ്മ എന്നാ ഞാൻ പോയിട്ട് അമ്മേ.
എന്നാ പോയിട്ട് വാ.
അമ്മ രണ്ടു ദിവസം മുന്നിൽ വന്നിനു.
ഞാനിപ്പം വരുന്നില്ല. ഞാൻ രണ്ടു മൂന്ന് ദിവസം ഇന്നലെ പോ വീട് കാണാൻ പോയിന്. ഇനിയിപ്പം ഭയങ്കര തിരക്കാനാടാ. ചായന്റെ ചോറ്റിന്റെ എല്ലാം വീട്ടായിട്ട് നടക്ക വർത്താനം വരാൻ
ഇന്ന് നല്ല ആച്ചാന്ന് വാർപ്പിന്
അതെ,
സമയം.
പറ്റിയ ആച്ചാന്ന്.
ഇന്നലെ ഇന്നലെയാണ് വാർപ്പ് വെച്ചിനെ. പക്ഷെ ഇന്നലെ മഴയായി പോയി.
ഭയങ്കര മഴയല്ലേ ഇന്നലെ.
അതുകൊണ്ട് ഇന്ന് മാറ്റിയത് നന്നായി കേട്ടാ.
അതെ, നന്നായി.
അതെ, നന്നായി.
അതാ ഓരോന്നോരോന്ന് നിൽത്തുകൊണ്ട് പറയുന്നില്ലേ.
ആ കുട്ടി രക്ഷപ്പെട്ട്
അതെ,
ഈ മെയിൻ വീടിന്റെ മെയിൻ വാർപ്പ് എന്ന് പറഞ്ഞാൽ ഒരാളെ ജീവിതത്തിലെ എന്താ പറയാ,
പറയാൻ കഴിയാ.
പിന്നെ
കല്യാണം കല്യാണം കഴിക്കുന്നത് അല്ലെങ്കിൽ
അതെ,
വീടെടുക്കുന്നെല്ലാം പറഞ്ഞാലേ.
കുട്ടി ഉണ്ടാകുന്നത്, അതുപോലെ
അതെ,
അതേപോലത്തെയാണ്.
വീടിന്റെ ഒരു ഇത് മെയിൻ വാർപ്പ് ആയ ഒരു വീട് കയറി ഒരു പുരയിടത്തിന്റെ
പിന്നെ
അതെ
ഇതായി ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്. നമ്മളെ വീടിന്റെ വാർപ്പ് കഴിഞ്ഞ സമയം എനിക്ക് ഓർമ്മ വരുന്നു.
മഴയാ പിന്നെ ടെൻഷനായിരിക്കും.
അതെ
ഇത്രയും പൈസ കൊടുത്ത് സിമെന്റും പോയി എല്ലാം ആക്കിയിട്ട് നമുക്ക് മഴയായ പിന്നെ ടെൻഷൻ പറയാനുണ്ടാ.
അതെ, ഒരുപാട്
അതെ, നമ്മള്
നല്ല ആച്ചാന്ന്.
ഇത് ബാർത്തിട്ട് ആയിക്കോട്ടെ.
നമ്മളെ വീടിന്റെ മെയിൻ വാർപ്പ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ആ വാർപ്പ് കയ്യുമുണ്ടാകുന്ന ഒരു സന്തോഷം, ഒരു
അതെ,
അതെ,
ഒരു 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 സന്തോഷമുണ്ട്.
ആ ലാസ്റ്റ് നിമിഷത്തെ സന്തോഷം
അതൊരു കാണേണ്ട ഒരു ഇതാണ് കേട്ടോ. അത് ജീവിതത്തിൽ ഒരു വീടുണ്ടാക്കുക പറയുന്നത്.
അങ്ങനെയാണ്. വാർപ്പ് കഴിയുന്ന സമയത്ത് ഒന്നെങ്കിൽ ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറ് എന്തെങ്കിലും ഒരു സന്തോഷത്തില് പിന്നെ
അതെ അതെ
ആവും വേണം.
ആണുങ്ങൾക്ക് അവർക്ക് വെള്ളം അവർക്ക് എല്ലാം അങ്ങ് എല്ലാം കൊണ്ട് കൊടുത്തിട്ട് എല്ലാം സന്തോഷിച്ചിട്ട് വിടും അവരാ.
അതെ അതെ.
അതെ
ശരിക്കൊരു വീടിന്റെ ഇതായല്ലോ മേൽക്കൂരയും കൂടി ആകുന്ന സമയത്ത് നമ്മളൊരു പാർപ്പിടം എന്നുള്ളൊരു സാധനം.
അതാണ്.
അതെ, നമ്മളെ ജീവിതകാലം വരെ ഉള്ള ഒരു അനുഭവമല്ലേ അത്.
അതെ അതെ,
എന്തായാലും നമുക്ക് നിതീഷിന്റെ വീടാണ് പണി ഞാൻ എടുത്തതിന് മുമ്പ് നമ്മൾ തറയെല്ലാം കാണിച്ചു. ശേഷം ഒന്ന് വീടൊന്ന് അവിടെ പോയിട്ട് കാണാം. അതിന്റെ പണി നടക്കുന്നുണ്ട്, അവിടെ അവിടെ പോയിട്ട് വരാം.
പോയിട്ട് വാ.
പോയിട്ട്.
അപ്പൊ നമ്മളങ്ങനെ വീടിന്റെ അടുക്കെത്തിയിട്ടുണ്ട്. മേലേക്ക് നിമിഷ, എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
നിമിഷത്തിൽ പറയാനുള്ളത് മഴ പെയ്യാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷം.
നല്ലത്.
പുതിയ സെറ്റപ്പാ.
ഇങ്ങനെയാ
ആ, ഇത് വൈബ്രേറ്റ് ആകുമ്പോ ഇത് ഫുള്ള് നിറഞ്ഞോളും.
പണ്ട് ഇതാ നമ്മൾ കുത്തല് മാത്രമേ ഉള്ളൂ കേട്ടാ.
ആ,
പണ്ട് കുത്തല്ലേ ഉള്ളൂ അല്ലേ?
ഡാഡി ആടുന്ന് കുത്തുന്നുണ്ട്.
ആ, അപ്പൊ കുത്തുന്നുണ്ട് കേട്ടാ. നിതീഷിന്റെ പഴയ വീടാണ്, തൊട്ട് വേഗിലാണ് പുതിയ വീടുള്ളത്.
ഇത് ഹുക്ക്, സാധാരണ നമ്മൾ ഫാനിലെല്ലാം ഇടുന്ന ഹുക്ക്.
അത്
ഇതിനിപ്പോ ഇത് എക്സ്ട്രാ സൺസൈഡിലേക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞേ.
അതല്ലേ ഈ റൂമിലെല്ലാം നമ്മളിപ്പോ നാല് സൈഡ് ലൈറ്റ് കൊടുക്കാൻ വേണ്ടിട്ട് സീലിംഗ് അടിക്കുന്നില്ലെങ്കിൽ നാല് സൈഡിലേക്കും വേണ്ടിട്ട് കൊടുത്തതാ.
ഇങ്ങനെ പൈപ്പ് അല്ലേ?
ആ, സീലിംഗ് എല്ലാം അടിക്കാണ്ടിരിക്കാൻ വേണ്ടിട്ട് കൊടുക്കുന്നതാണ്.
അന്നേരം നമ്മള് വയറ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി എളുപ്പമല്ലേ?
ആ, കഴിയുമ്പോ നാല് സൈഡിൽ ലൈറ്റ് കൊടുക്കാം.
അങ്ങനെ
അതായത് മറ്റേ സീലിംഗിൽ തന്നെ ലൈറ്റ് കൊടുക്കാം.
സീലിംഗ് തന്നെ കൊടുക്കാൻ പറ്റും അങ്ങനെയാക്കി അല്ലേ?
ആ, എല്ലാ റൂം എല്ലാ റൂമിലും നാല് സൈഡായിട്ടും.
അതിന് കറക്റ്റായിട്ടുള്ള വശം എനിക്കറിയില്ല. കൊടുത്തിട്ടുണ്ട്. നടുഭാഗത്ത് ആറിഞ്ച് ആറിഞ്ച് വാർക്കുമ്പോൾ സൈഡിൽ വരുമ്പോൾ അഞ്ചിഞ്ചിലേക്ക് ഇതായി വരും അല്ലേ?
ആ, അഞ്ച് അഞ്ച്. ആ ആ, ഒന്നാമത് ഈ പൈപ്പെല്ലാം ഇടുന്നോണ്ട് ഒരു ഇഞ്ച് കൂട്ടിയതാ.
വെള്ളം ഇങ്ങനെ ചാറാൻ വേണ്ടിട്ട്.
ശരിക്കും നാലിഞ്ചെല്ലാം ആക്കണം, നാലിലാക്കണം.
പണ്ടത്തിനാണ്, പണ്ട് നാലല്ലേ, ഇപ്പൊ അഞ്ചായി കേട്ടോ, അഞ്ചിഞ്ചായി. എല്ലാവരുടെയും അറിയായിരിക്കും. അല്ല ഇപ്പൊ നമ്മളെടുക്കുന്ന സമയത്ത് നാലേനും അത് അഞ്ചായി. ഇതാ നിതീഷിന്റെ അച്ഛേട്ടൻ നാരനാട്ടൻ, നമ്മളെ സ്വന്തം നാരനാട്ടൻ. നേരെ മുന്നിൽ തന്നെയാണ് നിതീഷിന്റെ പഴയ വീടുള്ളത്. ഇവിടെ തന്നെ പുതിയ വീട്.
ഇപ്പൊ ഹോം ടൂറിന്റെ വിശേഷമല്ല, നമുക്ക്
നമുക്ക് പിന്നെ ഇതെല്ലാം അടിച്ചിട്ട് പലി ഊരിട്ടാകുമ്പോ നമുക്ക് ഉള്ളിൽ കയറി കാണാം.
പെട്ടെന്നാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാം ആയിട്ടാകുമ്പം കാണാം.
പിന്നെ പെട്ടെന്നാട്ടെ എല്ലാം സെറ്റാവും.
വീടെടുക്കാൻ ഇറങ്ങുമ്പോഴാണ് എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടാകും നമുക്ക് അനുഭവപ്പെടുവാന്ന് മനസ്സിലായ.
സത്യം.
ഇത്രയും ബുദ്ധിമുട്ട് ഈ അടുത്ത കാലത്ത് ഞാൻ അനുഭവപ്പെട്ടില്ല.
അന്നേരം അതാന്ന് പറഞ്ഞ ഒരു വീടായി കഴിയുമ്പോഴുള്ള സന്തോഷം അതുപോലെ തന്നെ.
എന്റെ മോനെ എവിടെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങണം എന്നുണ്ട്.
മൊത്തത്തിൽ ടെൻഷൻ അല്ലേ? ഏ അതൊന്നുമില്ല, അതിലൊരു അതങ്ങനെ പോവും.
ഉം. മഴയായിട്ട് അത് മറ്റേ ഗ്രൗട്ടെല്ലാം ഒലിച്ചു പോകുന്നില്ല പേടി.
ഉം. ഇപ്പൊ അച്ഛൻ കൂടെ തന്നെ ഉണ്ട്, അതുകൊണ്ട് ഭയങ്കര ഒരു ആശ്വാസമല്ലേ പണിയെടുക്കുന്ന സമയത്ത്.
അതെ, അച്ഛൻ തന്നെയാണ് തൊണ്ണൂറ് ശതമാനം. അത് ഞാൻ ഞാനൊന്നാമത് ഡ്യൂട്ടിക്കെല്ലാം പോകുമ്പോ ബാക്കിയുള്ള സമയം മറ്റേ
അതെ, നമ്മളെ അങ്ങനെ ചിലപ്പോ നമ്മള് പല കാര്യങ്ങളും നമ്മള് മിസ്സാകലുണ്ട്. ഞാൻ ആ നമ്മളെ ഏച്ചീനെ വീടെടുക്കുന്ന സമയത്ത് അച്ഛനാണ് ഫുൾ കൂടെ നിന്നത്.
മിസ് മിസ് ചെയ്യും അല്ലേ? ആ,
നമ്മളെ വീടെടുക്കുന്ന സമയത്ത് എല്ലാവരും നമ്മൾ മാത്രം ഇങ്ങനെ ഓടുമ്പില്ലേ, അത് അന്നേരമാണ് അതിന്റെ ഒരു ഇത് നമുക്ക് ശരിക്ക് തിരിയുക. ആ
പിന്നെ എല്ലാം ഒന്നുമില്ലെങ്കിൽ എനിക്ക് അച്ഛനെയും ആശ്രയിക്കാം. ഒന്നാമത് ഇവിടെ നാട്ടിലും ഇല്ല.
അതെ, അതൊരു ഭയങ്കര ഒരു ആശ്രയം തന്നെയാണ്. അപ്പൊ നമ്മളെ പണിക്കാർക്കുള്ള ഫുഡാണ് ഇന്ന്. ബാർപ്പിന്റെ ദിവസം എന്ന് പറഞ്ഞാൽ ബിരിയാണി അല്ലേ നിശ?
എന്തെങ്കിലും ആചാരാണോ?
എല്ലായിടത്തും അങ്ങനെ ആയിരിക്കും.
യാ,
ഉം പണ്ടേ ഇല്ലേ അല്ലേ? അന്ന് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമല്ലേ?
ഇതിന്റെ ഐതിഹ്യം ഐതിഹ്യം എന്താ?
എന്ന് വെച്ചാൽ നമ്മളൊരു വീട്ടിൽ കൂടല് പോലെ അല്ലെങ്കിൽ നമ്മളൊരു കല്യാണം പോലെ കുട്ടിയുണ്ടാകുന്ന സന്തോഷമുള്ള ദിവസമാണ്.
ഓ ആ,
മേൽക്കൂരി ആകുന്നതോടുകൂടി നമ്മളെ വീടിന്റെ ഒരു ഒരു ഘട്ടത്തിലെത്തിയില്ലേ, അപ്പോൾ അതിന്റെ സന്തോഷം നമ്മൾ പങ്കിടുക.
ഹായ്.
ലോറി വരെ എടുക്കാൻ അറിയാം,
അതെ, തലയിൽ
തലയിലാന്നേ ഉള്ളൂ.
എത്ര തവണ ഞാൻ ഇവളെ എടുത്തിട്ട് പോയിട്ടുണ്ട് കാറില്.
ബൈക്കിലല്ലടാ.
സന്തോഷം എങ്ങനെയാ പറഞ്ഞറിയിക്കണ്ടേന്ന് അറിയില്ല, അത്രക്ക് സന്തോഷം.
വളരെ സന്തോഷല്ലേ? സന്തോഷം പിന്നെ ഭയങ്കര.
സ്വന്തമായി വീട് എന്നെല്ലാം പറയുമ്പോ ഭയങ്കര സംഭവല്ലേ.
അപ്പൊ ഇങ്ങനെ സ്വന്തമായിട്ട് അല്ലേ ഇത്?
എന്നാലും നമ്മൾ എടുക്കുമ്പോ
അല്ല അല്ല അങ്ങനെയല്ല, നമ്മൾ അങ്ങനെ.
നമ്മളതിന്റെ ഓരോ സ്റ്റേജ് അറിഞ്ഞറിഞ്ഞ് വരുന്നല്ലേ,
അതെ അതെ,
സത്യം.
ഭയങ്കര സംഭവം.
ഈ വീ- വീടെടുക്കുമ്പോ ഈ വീടിന് എന്റെ വയസ്സുണ്ട്, ഞാൻ അറിഞ്ഞിട്ടില്ല.
ഭയങ്കര സന്തോഷല്ലേ? അതാണ്.
ആദ്യമായിട്ടാണ് സ്വന്തമായിട്ടൊരു വീടെടുക്കുന്നത് തന്നെ നേരിട്ട് കാണുന്നു.
അപ്പൊ നല്ല മഴയാണ്, നമ്മളിങ്ങനെ ഇരിക്കലാണ് പുറത്ത്.
അതെ,
ഭർത്താവിനടുക്ക് പോയിട്ട് വന്നു. അപ്പോൾ എന്താ കവി, എന്താണ്?
ഒന്നുമില്ല, ഇന്ന് സ്കൂളിൽ ലീവാന്ന്, മഴയെല്ലാന്ന്, അപ്പൊ ഇങ്ങനെ ഇരിക്കലാന്ന്.
അതെ
കനീല നമ്മൾ വെച്ചു കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്.
ചോദിച്ചു. നാളെ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ മറ്റന്നാളത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിരിക്കും.
അതെ,
അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം.
നാളെ വരാം.
അതുവരെ എല്ലാവർക്കും.
അതുവരെ എല്ലാവർക്കും ബൈ.